Mohanlal ഇങ്ങനെ തോളത്ത് കൈവച്ചിട്ട് നിങ്ങൾ തമ്മിൽ ഒരു സൗഹൃദ സംഭാഷണമുണ്ട്. അപ്പോൾ അന്ന് ആ സ്റ്റില്ല് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് നമ്മൾ എന്താ ഇത്ര വലിയ മലയാളത്തിലൊരു പ്രമുഖ നടൻ, ഏറ്റവും വലിയ നടൻ അങ്ങനെ തോളത്ത് കൈവച്ച് സംസാരിക്കണമെങ്കിൽ ആ സൗഹൃദത്തിന് മറ്റു ചില അർത്ഥങ്ങളും കൂടെ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
ഒരു ആൻസർ പറയാൻ പറ്റുന്ന ചോദ്യങ്ങൾക്ക് പറയാനും പറ്റുള്ളൂ.
അല്ല, ഇതെന്ത് കാര്യം വെച്ചാൽ ഇതൊരു കോമൺ രീതിയാണ്, പ്രതികരിപ്പിച്ചേ അടങ്ങൂ.
അങ്ങനല്ല, അങ്ങനല്ല.
അല്ല, അപ്പോഴും ചോദ്യം മാത്രമേ എൻ്റേതാവുന്നുള്ളൂ.
ഉത്തരം ഇപ്പം ഇതാണ്.
ഇപ്പൊ mohanlal ഇറങ്ങാൻ പോകുന്ന സിനിമയായിട്ടുള്ള Malaikottai vaaliban എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് തിരക്കിലാണ് അല്ലെ പുള്ളിക്കാരനും ആ സിനിമയുടെ ഡയറക്ടറായിട്ടുള്ള lijo jose pallisery അല്ലെ. രണ്ടുപേരും ഇപ്പൊ അതിനെ പ്രൊമോഷൻ വർക്കായിട്ട് തിരക്കിലാണ്. അതിന്റെ ഭാഗമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഒരുപാട് ഇന്റർവ്യൂസ് ഇങ്ങനെ നൽകിക്കൊണ്ടേയിരിക്കുകയാണ് അല്ലെ. ചില ഇന്റർവ്യൂകൾ അതിന്റെ പ്രൊഡ്യൂസറും അവരുടെ കൂടെ കാണും. ഇപ്പൊ അതാണല്ലോ ട്രെൻഡ്, ഇന്റർവ്യൂ നൽകിക്കൊണ്ട് ഒരു സിനിമക്ക് പ്രൊമോഷൻ നൽകുക എന്നുള്ളത്. ഓരോ കാലവും സിനിമ പ്രൊമോഷൻ ഓരോ രീതിയാണ് സ്വീകരിക്കുന്നത് അല്ലെ. എന്നിരുന്നാലും നമ്മുടെ വിഷയം അതൊന്നുമല്ല. 2 ദിവസം മുന്നേ ഇതേ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഇവർ മനോരമ ന്യൂസ് ചാനലിൽ ഒരു ഇന്റർവ്യൂ നൽകിയിട്ടുണ്ടായിരുന്നു. അത് കണ്ട സമയത്ത് എൻ്റെ അമ്മ ഭയങ്കര ഡിസ്ഗസ്റ്റിംഗ് ഫീലാണ് തോന്നിയത്. അതുകൊണ്ട് മാത്രമാണ് കേട്ട് വീഡിയോ ചെയ്യുന്നത്. നമുക്ക് എന്തായാലും അതിലെ ഡയറക്ടറും പ്രൊഡ്യൂസറും mohanlal ഉം അടങ്ങുന്ന ആ ഇന്റർവ്യൂവിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഞങ്ങൾ കണ്ടിട്ടുള്ള ഒരു സ്റ്റില്ലുണ്ട്, പഴയ സ്റ്റില്ല്, അതായത് തോളത്ത് കൈവച്ചിട്ട് ഒരു പഴയ സ്റ്റില്ല്, mohanlal ഇങ്ങനെ തോളത്ത് കൈവച്ചിട്ട് നിങ്ങൾ തമ്മിൽ ഒരു സൗഹൃദ സംഭാഷണമുണ്ട്. അപ്പോൾ അന്ന് ആ സ്റ്റില്ല് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് നമ്മൾ എന്താ ഇത്ര വലിയ അടുപ്പം, ഒരു സൗഹൃദം ഉണ്ടാകും. പക്ഷേ എന്നാലും മലയാളത്തിലൊരു പ്രമുഖ നടൻ, ഏറ്റവും വലിയ നടൻ അങ്ങനെ തോളത്ത് കൈവച്ച് സംസാരിക്കണമെങ്കിൽ ആ സൗഹൃദത്തിന് മറ്റു ചില അർത്ഥങ്ങളും കൂടെ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
അല്ല, എന്തർത്ഥം നിങ്ങൾ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. ഈ അർത്ഥം കൊണ്ടുള്ള നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? അതും കൂടെ ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായിരുന്നു. ഓരോ സൗഹൃദങ്ങൾക്കും ഓരോ അർത്ഥങ്ങളുണ്ടാകും. ചിലർ തോളത്ത് കൈവെക്കും, ചിലർ കവിളത്ത് കൈവെക്കും. അതിനിങ്ങനെ ഓരോ അർത്ഥങ്ങൾ കൽപ്പിക്കേണ്ടതുണ്ടോ? അല്ലെ അറിയാത്തോണ്ട് ചോദിക്കാം. രണ്ട് പേര് തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് പല രീതിയിലായിരിക്കും, പല അർത്ഥത്തിലായിരിക്കും. ഒരു ഫോട്ടോ നോക്കി അതിനെ വിലയിരുത്തുക എന്ന് പറയുന്നത് ഒരുമാതിരി തൊലിഞ്ഞ പരിപാടിയാണ്. അതാണ് ഇപ്പോൾ ഇന്റർവ്യൂ ചെയ്തത്. ഇന്റർവ്യൂയുടെ ഈ ചോദ്യം ആദ്യം കേട്ടപ്പോൾ തന്നെ ഞാൻ അങ്ങ് പകച്ചു പോയി, ഇത് എന്ത് ചോദ്യമാണെന്നുള്ളത്. മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ അങ്ങനെ തോളത്ത് കൈവച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് മറ്റൊരു അർത്ഥമില്ല എന്നൊക്കെ. ഇത് ചോദിക്കാൻ വേണ്ടി ചോദിച്ച ചോദ്യമാണോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കാം. എന്തായാലും കൊള്ളാം, നന്നായിട്ടുണ്ട്. ബാക്കിയും കൂടി നോക്കാം.
ആത്മീയത, ദൈവവിശ്വാസം, ഇത്തരം ചില കാര്യങ്ങളുടെ ഒരു മാറ്റം ലിജോയിൽ കണ്ടു തുടങ്ങിയത് ചുരുളി എന്ന സിനിമയായിട്ട് ബന്ധപ്പെട്ടാണ്. അതുവരെ ലിജോ മറ്റൊരു തലത്തിലായിരുന്നു. അതുവരെയുള്ള സിനിമകൾ കുറച്ച് ചടുലമായിട്ടുള്ളൊരു തയ്യാറെടുപ്പും അതിൻ്റെ ഒരു പ്രസൻറ്റേഷനും അങ്ങനെയായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ചുരുളി 2 വർഷം വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് നമ്മൾ സോ കോൾഡ് തെറി എന്നേ പറയുള്ളൂ, തെറി എന്നുള്ളതിന് അത് ആപേക്ഷികമാണ്. അപ്പോൾ അത് സോ കോൾഡ് തെറി ഞാൻ പറയുള്ളൂ. അപ്പോൾ അങ്ങനെ 2 വർഷം ചുരുളിക്ക് വന്നു. എവിടെയാണ് ഈ ആത്മീയതയും ദൈവവിശ്വാസമൊക്കെ ലിജോയെ മാറ്റിമറിച്ചത്, ഏത് ഘട്ടത്തിലാണ്?
ഇതെന്തോന്നിടേ ഇത്? ഇതൊരുമാതിരി lijo ജോസിനെ പടം പോലെ ആയി പോയല്ലോ ചോദ്യം. ചോദ്യം മനസ്സിലാക്കാൻ രണ്ടോട്ടം ചിന്തിക്കേണ്ടി വരും. ആ രീതിയിലാണ് ചോദ്യം ചോദിച്ചു വെച്ചേക്കുന്നത്. ഈ ആത്മീയത ദൈവവിശ്വാസം എന്നൊക്കെ പറയുന്നത് ഓരോ ദിവസവും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതികളാണ്. കാരണം അത് മനുഷ്യന്റെ ചിന്താഗതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മനുഷ്യൻ ഇന്ന് ചിന്തിക്കുന്നതായിരിക്കില്ല നാളെ ചിന്തിക്കുക, ഈ സെക്കൻഡിൽ ചിന്തിക്കുന്നതായിരിക്കില്ല അടുത്ത സെക്കൻഡിൽ ചിന്തിക്കുക. അത് മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് ദൈവവിശ്വാസവും ആത്മീയതയൊക്കെ മാറിക്കൊണ്ടേയിരിക്കും. അതിനൊക്കെ ഒരാൾ നിർമ്മിക്കുന്ന സിനിമയുമായി കണക്ട് ചെയ്യാൻ നിന്നാണെങ്കിൽ അതിനെ സമയം കാണത്തുള്ളൂ. പിന്നെ ഇന്റർവ്യൂവറോട് ഇടയ്ക്ക് വെച്ച് ചോദിച്ച ആ ചോദ്യം ഉണ്ടല്ലോ, ചുരുളി വരെ അത്ര ദൈവവിശ്വാസമില്ലായിരുന്നു lijo ജോസിന്, പക്ഷെ ചുരുളിക്ക് ശേഷം നല്ല ദൈവവിശ്വാസം വന്നു എന്നൊക്കെ. ഇതൊക്കെ ഇങ്ങേർക്ക് എങ്ങനെയാണ് ഒബ്സർവ് ചെയ്യാൻ പറ്റണമെന്നുള്ളതാണ്. ഇങ്ങേര് സിനിമ കാണാൻ പോകുമ്പോൾ ഇതൊക്കെയാണ് നോക്കുന്നത്, എടുക്കുന്ന ഡയറക്ടറുടെ വിശ്വാസം എന്താണെന്നുള്ളത്. അല്ല അറിയാത്തോണ്ട് ചോദിക്കാം.
നമ്മളാണെങ്കിൽ നല്ല കോണ്ടെക്സ്റ്റ് ആണെങ്കിൽ, നല്ല കണ്ടന്റ് ആണെങ്കിൽ, നല്ല എന്റർടൈനിങ് ആണെന്നുണ്ടെങ്കിൽ കൈയടിച്ചങ്ങ് പോരും. ഇങ്ങനെ ഇതൊക്കെ ആയിരിക്കും നോക്കുന്നത്, ആള് ദൈവവിശ്വാസിയാണോ അല്ലയോ എന്നുള്ളത്. എന്തോന്നടി ഇതൊക്കെ. ലിജോ ജോസ് എന്നൊക്കെ പറയുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്, ഒരു സംവിധായകനാണ്. അവരുണ്ടാക്കുന്ന കണ്ടന്റുകൾ നല്ലതാണോ അല്ലയോ എന്ന് നോക്കിയാൽ പോരെ. അതിനപ്പുറത്തേക്ക് ഒരു പർട്ടിക്കുലർ സിനിമ വരെ അയാൾ വിശ്വാസിയാണ്, അതിനപ്പുറത്തേക്ക് അയാൾ വിശ്വാസിയല്ല. ഇതൊക്കെ എന്തിനാണ് ചകിഞ്ഞ് നോക്കാൻ പോകുന്നത്? അങ്ങനെ ചകിഞ്ഞ് നോക്കാൻ പോകുന്നതിനൊരു വൃത്തികെട്ട മെന്റാലിറ്റിയാണ്. ഇങ്ങനെ ചിന്തിക്കാം. ഇപ്പൊ ഇന്റർവ്യൂവർ ചോദിച്ച മാതിരി ചോദിക്കാം. ഒരു പ്രൊപ്പഗണ്ട സിനിമക്ക് നിർമ്മിക്കുന്ന ഒരാളാണ് ലിജോ ജോസ് എങ്കിൽ അങ്ങനെ ചോദിക്കാം. അങ്ങനെയല്ലല്ലോ, പക്ക ക്രിയേറ്റീവ് സിനിമ നിർമ്മിക്കുന്ന ഒരു വ്യക്തിയാണ്. മലയാളത്തിൽ അത്തരം സിനിമകൾ വരാറില്ല. ബോളിവുഡിൽ ഒരുപാട് പ്രൊപ്പഗണ്ട സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഒരു പ്രത്യേക മത താല്പര്യത്തെ ഒളിച്ചു കടത്തുന്ന, ഒരു പ്രത്യേക മത രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിർമ്മിക്കുന്ന ഒരുപാട് സിനിമകൾ ബോളിവുഡിൽ ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ കൂടുതൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം സിനിമകൾ നിർമ്മിക്കുന്ന സംവിധായകരോടൊക്കെ മാതിരി ചോദ്യങ്ങൾ ചോദിക്കാം. അല്ലാത്ത ആളുകളോടൊക്കെ മാതിരി ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് വലിയ ഇൻസൾട്ടാണ്. കാരണം മലയാള സിനിമ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടുമിക്ക സിനിമ ആർട്ടിസ്റ്റുകളും അവരുടെ വിശ്വാസം പ്രൈവറ്റ് ആക്കി വെക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുക എന്നല്ലാതെ ഇമാതിരി ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് പക്കാ വേസ്റ്റാണ്. എന്തായാലും ബാക്കിയാണ് നോക്കാം.
ഇതിപ്പോൾ നമ്മുടെ ശ്വാസം പോലെയാണ്. ഇപ്പോൾ നമ്മൾ അത് കയറി ഇറങ്ങി പോലെ. ഇപ്പോൾ നമ്മൾ കുറേ നാൾ നല്ല വേഗതയുള്ള ഒരാളായിരിക്കും, കുറച്ച് നാൾ നമ്മൾ പതിഞ്ഞിരിക്കും, പിന്നെ കുറച്ചുകൂടി സ്പീഡിൽ നടക്കും, ചിലപ്പോൾ എഴയും. ഇതെല്ലാം നമ്മുടെ ലൈഫിൻ്റെ ഭാഗമായിട്ട് എടുക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാലഘട്ടം അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ Malaikottai വാലിബനിലേക്ക് എത്തി, ഇപ്പോൾ കുറച്ചുകൂടി സ്പീഡായി. അപ്പോൾ അത് മാറിക്കൊണ്ടിരിക്കും, മാറി മറിഞ്ഞിരിക്കണമല്ലോ ലൈഫ് എന്ന് പറയുന്നത്.
ആ വിശ്വാസം ഈ കഴുത്തിൽ കൊന്തയായിട്ട് വന്നത് എപ്പോഴാണ്?
അതെല്ലാ കാലത്തുള്ളതാണ്. അത് എൻ്റെ മമ്മി തന്നേക്കണതാണ്. അപ്പോൾ ഞാൻ മമ്മിയുടെ ഇത് ഒരു എന്താണ് ഒരു വിശ്വാസത്തിൻ്റെ സിമ്പിളിനേക്കാളും ഞാൻ മമ്മിയെ ഓർക്കുന്നൊരു കാര്യം കൂടിയാണത്.
എന്തുകൊണ്ട് ആ രീതിയിൽ മാറണം എന്ന് തോന്നി? എവിടെയാണ് തോന്നിയത് മനുഷ്യൻ നിലയ്ക്ക് ഞാൻ മാറേണ്ട ഘട്ടം ഇതാണ് എന്ന് ഉള്ള പരിവർത്തന സമയം അല്ലെങ്കിൽ പരിണാമം അത് ഇതാണെന്ന് തോന്നി
ഇയാൾക്കിപ്പോ എന്താ വേണ്ടത്? ലിജോ ജോസഫ് ഇവിടെ വേണ്ട മറുപടി നൽകി എന്നുള്ളതാണ് അല്ലെ? എന്നിട്ടും അതിൽ നിന്ന് മാറി വേറെ ചോദ്യം ചോദിക്കാന്നല്ലാണ്ട് വീണ്ടും വണ്ടി എടുത്ത് സെയിം ചോദ്യത്തിന് പിന്നാലെ കൂടാണ് അല്ലെ? പുള്ളിക്കാരൻ ആ ചോദ്യം കേട്ട് എന്തോ ഒരു മറുപടി ഉദ്ദേശിക്കുന്നുണ്ട്, അതങ്ങ് കിട്ടണില്ല. അത് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് വെച്ചെന്തോ കഴുത്തിലെ കൊന്തേനെ കുറിച്ചൊക്കെ ചോദിച്ചു അല്ലേ? അതൊക്കെ ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ലേ? പലരും പല ഇന്റൻഷൻ വെച്ചിട്ടായിരിക്കും കഴുത്തിൽ കൊന്തയിടുന്നത്, അല്ലെങ്കിൽ കയ്യിൽ ചരട് കെട്ടുന്നത്. ചിലർ വിശ്വാസത്തിന്റെ ഭാഗം കൊണ്ട് കെട്ടുന്നവരുണ്ടാകും, ചിലർ ഫാഷന്റെ ഭാഗമായിട്ട് ഇടുന്നവരുണ്ടാകും. അതൊക്കെ ആ രീതിയിൽ വിടാന്നല്ലാണ്ട് ഇതൊരുമാതിരി ഒരാൾ ഇട്ടതും ചെയ്തതും വെച്ച് ഇങ്ങനെ വിശ്വാസത്തെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്താ ഞാനിതിനൊക്കെ പറയാം. എന്തായാലും ബാക്കിയുണ്ടോ?
എവിടെയാണ്?
അല്ല, ഇതെല്ലാം നമുക്ക് ഓർഗാനിക്കലി സംഭവിക്കേണ്ട കാര്യങ്ങളാണ്. അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളായിരിക്കാം, സിനിമകളായിരിക്കാം, പരിചയപ്പെടുന്ന ആൾക്കാരായിരിക്കാം, വായിക്കുന്നൊരു ബുക്കായിരിക്കാം. ഇതെല്ലാം അതിന് റീസൺസ് ആവുമല്ലോ. ചുമ്മാ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ തെന്നുന്നതായിരിക്കും നമുക്ക് തരുന്നൊരു ചിന്ത തരുന്നത്. ഇതൊക്കെ നമ്മളതിനെ ഡിഫൈൻ ചെയ്യാൻ ഇരുന്ന് കഴിഞ്ഞാൽ അതൊന്നും ശരിയായി വരില്ല. അപ്പോൾ നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ചില സമയത്ത് നമുക്ക് കിട്ടുന്ന ഇൻറ്റ്യൂഷൻസ് നമ്മൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ട്. എൻ്റെ സിനിമകളും അങ്ങനെയാണ്, ലൈഫും അത് തന്നെയാണ്.
എന്തുകൊണ്ട് കുറച്ചുകൂടി തുറന്നു പറയുന്നില്ല കാര്യത്തിൽ? കാരണം അത്തരമൊരു
എന്താണ് തുറക്കാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇൻഡ്യൂഷൻ എന്താണ്, അല്ലെങ്കിൽ എവിടെ മാറ്റം സംഭവിച്ചപ്പോഴും പറഞ്ഞില്ല.
ഇങ്ങനെ കൊണ്ട് വെറുപ്പിക്കലായിക്കണല്ലോ. ചോദ്യം മാറ്റി പിടിക്കട്ടെ, വീണ്ടും ഇതേ ചോദ്യത്തിനെ ചിക്കൻ ചെയ്തിക്കാണ്. എന്തായാലും ലിജോ ജോസഫ് നല്ല രീതിയിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുണ്ടെന്നുള്ളത് പുള്ളിക്കാരന്റെ മറുപടിയിൽ നിന്ന് തന്നെ വ്യക്തമാണ് അല്ലേ? എന്ത് ഇൻഡ്യൂഷനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ തിരിച്ച് മറുപടി പറയുന്നുണ്ട്. എന്നിട്ടും വീണ്ടും ഇതേ ചോദ്യമാണ് ചോദിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഇത് കിട്ടേണ്ടത് കിട്ടാണ്, വിട്ടുകളയാനുള്ള ഉദ്ദേശമില്ല എന്ന് തോന്നുന്നു. ഓരോരുത്തർക്കും ഓരോ ഇൻഡ്യൂഷൻസ് ഉണ്ടാകും. ചിലർക്ക് അത് ഇന്റർവ്യൂവിൽ തുറന്നു പറയാൻ താല്പര്യം ഉണ്ടാവില്ല, അതിനെ റെസ്പെക്ട് ചെയ്യാൻ മാനിക്കാന്നല്ലാണ്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ എന്തിനാ കുത്തി ചോദിക്കുന്നത്? അപ്പുറത്തുള്ള വ്യക്തിയുടെ ഇമോഷനെ മനസ്സിലാക്കി ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ് ഒരു ഇന്റർവ്യൂയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അതെല്ലാം താല്പര്യമില്ല എന്നറിഞ്ഞിട്ടും ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നത് വളരെ മോശം പരിപാടിയാണ്. ഇതൊരു മാതിരി നിങ്ങൾ എന്ത് വിചാരിച്ചാലും വേണ്ടിയില്ലേ, എനിക്ക് വേണ്ട ഉത്തരം കിട്ടുന്നത് വരെ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുമെന്നുള്ള ഉദ്ദേശമാണോ അവതാരകൻ? അല്ല അറിയാത്തതുകൊണ്ട് ചോദിക്കുക. എന്തായാലും വളരെ ബോറായിട്ടുണ്ട് ഇത്. ബാക്കി കണ്ടോക്കാം.
അപ്പോൾ ഇപ്പോൾ എല്ലാ ഇൻറ്റ്യൂഷൻസും ഞാൻ മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അങ്ങനെ മാറിയെന്നേ പറയുന്നുള്ളൂ.
അപ്പോൾ നമുക്ക് ഉള്ളിൽ തോന്നുന്നൊരു ഇൻറ്റ്യൂഷൻ ഞാൻ ചിലപ്പോൾ വേറൊരു കാര്യത്തിനായിട്ട്, ഒരു സിനിമയ്ക്കായിട്ട് ഉപയോഗിക്കും. ചിലപ്പോൾ മറ്റൊരാൾക്ക് ഒരു സഹായത്തിന് വേണ്ടി ഞാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് ഒരുപക്ഷെ ഇൻ്റർവ്യൂവിലിരുന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ്. അത് ഞാൻ തന്നെ ഒരു ഒരു ഉള്ളിൽ എൻ്റെ ഉള്ളിൽ നടക്കേണ്ട ഒരു മാറ്റവും കാര്യങ്ങളുമാണല്ലോ അതൊക്കെ.
മാത്രമല്ല അത് വലിയൊരു സബ്ജക്റ്റാണ്.
എത്ര അതെ,
ഇൻഡ്യൂറ്റീവ് മൈൻഡ് എന്ന് പറയുന്നത് നിങ്ങൾ എവിടെ വെച്ച് മാറിയെന്നൊന്നും പറയാൻ, ഇപ്പം എൻ്റെ അടുത്ത് പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഒരു പറഞ്ഞ പോലെ വലിയൊരു കാര്യമാണല്ലോ.
പക്ഷെ ഓരോ
നമ്മുടെ വെളിയിൽ ഇറങ്ങുമ്പം നിങ്ങളുടെ ദൈവവിശ്വാസം ഒരു കന്യലിലൂടെ ആയിരിക്കും ഉണ്ടാകുന്നത് അല്ലേ? അപ്പം ഈ ചോദ്യത്തിന് എനിക്ക് എന്താണ് അത് ഉദ്ദേശിച്ചെന്ന് എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട്
പ്രാവശ്യം ഈ ചോദ്യം ഞാൻ mohanlal എന്ന നടനോട് ചോദിക്കുമ്പോൾ ഉത്തരം പലതാണ്. ഇപ്പോൾ പണ്ടൊരിക്കൽ ചോദിച്ചപ്പോൾ
കറക്റ്റാണ് കാര്യം. ഇപ്പം പറയുന്നതായിരിക്കില്ല ഞാൻ പിന്നെ പറയുന്നത്.
അത് ശരി, ഇപ്പൊ ലാലേട്ടനെ മക്കട്ടായി അല്ലേ? ലാലേട്ടന് ഉത്തരം ഇവിടെ കറക്റ്റ് ആണല്ലോ. ഇപ്പം പറയുന്ന ആയിരിക്കില്ലല്ലോ പിന്നെ പറയാ. മനുഷ്യന്മാരുടെ ചിന്താഗതി അങ്ങനെയാണല്ലോ. എല്ലാവരും ഇന്ന് ചിന്തിക്കുന്ന പോലെ ആയിരിക്കില്ലല്ലോ നാളെ ചിന്തിക്കുക. ഇപ്പൊ ഈ നിൽക്കുന്ന ഞാനായിരിക്കില്ല 5 വർഷം കഴിഞ്ഞാണല്ലോ ഞാൻ ഒരുപാട് മാറിയിട്ടുണ്ടാകും. എന്തിന് കഴിഞ്ഞൊരു വർഷത്തിനെടുക്കാൻ എന്റെ നിലപാടുകൾക്ക് ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഒന്നും വേണ്ട, എന്റെ വീട് കാണുന്നവരൊന്ന് ചിന്തിച്ചു നോക്കി, 5 വർഷം മുന്നേയുള്ള നിങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. അത് മനുഷ്യ സഹജമാണ്. അതിനൊക്കെ ഈ രീതിയിൽ ചോദ്യം ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാണെങ്കിലും വളരെ കഷ്ടമാണ് കേട്ടോ. വെറുതെ അല്ല നമ്മുടെ നാട്ടിലെ സിനിമ ആർട്ടിസ്റ്റുകളൊക്കെ ഇന്റർവ്യൂവിനെ വെറുക്കുന്നത്, ഇമാതിരി ചോദ്യങ്ങളല്ലേ വന്ന് ചോദിക്കുന്നത്. എന്തരോ എന്ത് ഇതൊക്കെ എവിടെ ചെന്നാണോ അവസാനിക്കുക. ബാക്കിയും കൂടി കണ്ടോക്കാം.
പക്ഷേ മറ്റുള്ളവർ ഒരുപാട് സ്വാധീനിക്കപ്പെടുന്ന ചില വ്യക്തികളാണ് mohanlal അല്ലെങ്കിൽ lijo jose pallisery എന്ന് പറയുന്ന ഒട്ടനവധി ആളുകൾ ഇങ്ങനെ ഇങ്ങനെ നോക്കി കാണുന്നുണ്ട്. അപ്പം
അതിനപ്പം ഞാനൊരു ഭയങ്കര ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് പോയി സിനിമയെല്ലാം നിർത്തി ഞാനൊരു സന്യാസം സ്വീകരിക്കുന്ന സമയത്ത് വേണമെങ്കിൽ പറയാം, അല്ല ആയിരിക്കാം, അങ്ങനെ സംഭവിക്കാം.
അങ്ങനെ എനിക്ക് പറഞ്ഞു.
അതിനോട് താല്പര്യമുള്ള ഒരാളാണ് ഞാൻ ആയിരുന്നു. അങ്ങനെ ആ സമയത്ത് എനിക്ക് പറയാം, ഞാനിങ്ങനെ പോയപ്പോൾ എനിക്ക് വൈകിട്ടൊരു ദർശനം ഉണ്ടായി, നീ സിനിമ നിർത്തിപ്പോവും, അങ്ങനെ ഒരു കാര്യം ഉണ്ടാകുമ്പോഴേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ എല്ലാ ദിവസവും നമുക്ക് പിന്നെ ഒത്തിരി നമുക്കറിഞ്ഞോ അറിയാതെ ഒരുപാട് റിഫ്ലക്ഷൻസ് ജീവിതത്തിലുണ്ടാകും അല്ലേ? ഒരുപാട് ചില ദർശനങ്ങളുണ്ടാകും, ചില ഇപ്പം നിങ്ങളിപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നതിൽ നിന്ന് തന്നെ നമ്മുടെ മനസ്സിൽ പല കാര്യങ്ങളുണ്ടായിട്ടുണ്ടാകാം അല്ലേ? അങ്ങനെയാണ് interview എന്ന് പറയുമ്പോൾ interview എന്ന് തന്നെയല്ലേ പറയുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മളും കൂടെ സഞ്ചരിച്ച് ഒരു ആൻസർ പറയാൻ പറ്റുന്ന ചോദ്യങ്ങൾക്ക് പറയാനും പറ്റുള്ളൂ.
അല്ല, ഇതെന്ത് കാര്യം വെച്ചാൽ ഇതൊരു ഒരു കോമൺ രീതിയാണ്, പ്രതികരിപ്പിച്ചേ അടങ്ങും.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
അല്ല, അപ്പോഴും ചോദ്യം മാത്രമേ എൻ്റേതാവുന്നുള്ളൂ.
ഉത്തരം ഇപ്പം ഇതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഉത്തരം.
ആ കാഴ്ചപ്പാട്, ഈ പറഞ്ഞ ആത്മീയതയും ഇതെല്ലാം സിനിമകൾ എങ്ങനെ മാറ്റിമറിച്ചിട്ടുണ്ട്?
ഇത്രയൊക്കെ പറഞ്ഞിട്ടും ലാസ്റ്റ് ചോദിച്ച ചോദ്യം നോക്കി നിങ്ങൾ, വിശ്വാസവും ആത്മീയതയും സിനിമ എങ്ങനെ മാറ്റിമറിച്ചു നോക്കെ. ഇങ്ങനെയൊക്കെ എത്ര കിട്ടിയിട്ടും മതിയാവില്ല എന്ന് തോന്നുന്നു. ലിജോ പറഞ്ഞ തന്നെ ശരി, എത്ര തിരിച്ചു കിട്ടിയാലും പ്രതികരിപ്പിച്ച് അടങ്ങുന്നുള്ള മെന്റാലിറ്റിയാണ് ഇതൊക്കെ. വല്ലാത്തൊരു തൊലിക്കെട്ടിയാണ് കേട്ടത്. പിന്നെ ഇവിടെ എടുക്കുന്ന അവതാരകം പറഞ്ഞു അല്ലേ, lijo jose ആണെങ്കിലും mohanlal ഒക്കെ ആണെങ്കിലും സമൂഹത്തിന് ഒരുപാട് സ്വാധീനിക്കുന്ന വ്യക്തിയാണ് എന്നൊക്കെ. ഇവർ സമൂഹത്തെ സ്വാധീനിച്ചത് സിനിമ ആർട്ടിസ്റ്റുകളായിട്ടാണ്, അതല്ലാണ്ട് മതപണ്ഡിതന്മാരായിട്ടല്ല. ഇങ്ങനെയൊരു ചോദ്യം കേട്ടാൽ തോന്നും മതപണ്ഡിതന്മാരായിട്ടാണ് ഇവർ സമൂഹം ആക്സെപ്റ്റ് ചെയ്തതെന്നുള്ളത്. ആ രീതിയിലാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്റർവ്യൂ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഓക്കെയാണ്. ഒരു സിനിമ ആർട്ടിസ്റ്റിനോട് ഇങ്ങനെയാണ് ചോദിക്കേണ്ടത്. ഒരു സിനിമ ആർട്ടിസ്റ്റിന്റെ വിശ്വാസം എന്താണെന്നുള്ളത് ഇവിടുത്തെ മലയാളികൾ നോക്കാൻ പോലും പോകാറില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു ചോദ്യം എന്നുള്ളതാണ്. എന്തായാലും ഇത് വളരെ മോശമായിട്ടുള്ള ഒരു അപ്രോച്ചാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.